വയനാട്ടിലെ ജനങ്ങളെ അഞ്ചു ദിവസമായി ചുറ്റിച്ച കരടിയെ കാടുകയറ്റി. ഇന്നലെ രാത്രി പത്തു മണിയോടെയായിരുന്നു മധുരപ്രിയനായ കരടിയെ കാടുകയറ്റിയത്. നെക്കുപ്പ ചെഞ്ചടി സമീപത്തെ വനത്തിലേക്കാണ് കരടിയെ തുരത്തിയത്.
വയനാട്ടിലെ ജനങ്ങളെ ഭീതിയിലാക്കിയ കരടിയെ ഇന്നലെ രാത്രിയോടെ കാടുകയറ്റി. ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു ഇത്തരത്തിൽ ഈ മേഖലയിൽ നിന്നും കാടുകയറ്റിയത്. ഈ മേഖലയിൽ ഈ മേഖലയിൽ ഇന്നലെ ഒൻപത് മണിയോടെ തന്നെ കരടിയെ കാണുന്നു. അതിനുശേഷം നാട്ടുകാർ വിവരം അറിയിക്കുന്നു. തുടർന്നാണ് വനപാലകർ ഇവിടെ എത്തി കരടിയെ കാടുകയറ്റിയത്. എന്തായാലും ഈ കരടിയെ നേരിട്ട് കണ്ട ഒരു വ്യക്തി നമ്മോടൊപ്പമുണ്ട്. ഇന്നലെ എപ്പോഴായിരുന്നു ഈ കരടി കണ്ടത്?
ഞാനൊരു ഒമ്പതാകാലായപ്പോൾ ഒരു മീറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഇതാ ഈ മിറ്റിൽ കിടക്കുന്നിടത്തുണ്ട് കരടി. അവിടെ നിന്ന് കയറി കയറ്റം കയറി റോഡ് സൈഡിൽ കൂടി വരികയാണ്. ഞാനിത് കണ്ട് പേടിച്ച് കാറിക്കൊണ്ട് ഓടി. അപ്പോഴേക്കും നാട്ടുകാരെ എണീറ്റ് ഫോറസ്റ്റുകാരൊക്കെ വിവരം അറിയിച്ച് അങ്ങനെ കരടീനെ അവിടുന്ന് ഓടിച്ചു വിടുകയാണ് ചെയ്തത്.
ഇന്നലെ കരടിയെ കണ്ട് ഭയപ്പെട്ടിട്ടുണ്ട്.
ആ, ഭയപ്പെട്ടിട്ടുണ്ട്, പേടിച്ച്.
ഇന്നലെ പനമരം മേഖലയിലല്ലേ ഈ കരടി ഉണ്ടായിരുന്നു? അപ്പൊ നിങ്ങൾ കരുതിയോ ഇങ്ങോട്ട് എത്തുമെന്ന്?
ഇല്ല, ഇങ്ങോട്ടൊന്നും യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. കരടി പലയിടത്ത് കണ്ടെന്നെല്ലാവരും പറഞ്ഞിട്ടു. അപ്പം നമ്മളത്ര കാര്യമാക്കിയില്ല അത്. എന്തായാലും ഇവിടെ ഒരു ഒമ്പതേകാലം അടുപ്പിച്ചാണ് ഞാനിത് കണ്ടത് ഈ സാധനത്തിന് ഇവിടുന്ന്.
പൊതുവെ ഈ മേഖലയിൽ കാട്ടാനയും പന്നിയും അങ്ങനെ വന്യജീവി ശല്യമുണ്ടല്ലോ. അപ്പൊ ഇത്തരത്തിൽ കരടി എത്തുമെന്ന് കരുതിയിരുന്നു?
കരടി ഒരിക്കലും എത്തുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. കാട്ടാന ശല്യം സ്ഥിരമായിട്ടുള്ളതാണ്. ഇന്നലെ ഇവിടെയൊക്കെ താഴേക്ക് ആന ഇറങ്ങി കൃഷിയൊക്കെ നശിപ്പിച്ചാണ്. ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു.
എന്തായാലും അഞ്ചു ദിവസമായി ഈ മേഖലയെ ഭീതിയിലാഴ്ത്തിയ കരടിയെ കാടുകയറ്റാൻ കഴിഞ്ഞതിൽ ഈ വനപാലകർക്കും നാട്ടുകാരും ആശ്വസിക്കുകയാണ്. എന്തായാലും അവർ സന്തോഷത്തിലാണ്. ഇനി പുറത്തിറങ്ങി നടക്കാം. മറ്റത് എന്തായാലും ഈ അഞ്ചു ദിവസമായി പഞ്ചസാരയെല്ലാം മോഷ്ടിച്ച് ഈ കരടി ഈ മേഖലയിൽ ചുറ്റി നടന്നു. എന്തായാലും ഇന്നലെ രാത്രിയോടെ ഈ കരടിയെ കാടുകയറ്റി.